സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്പെഷ്യൽ സ്നാക്കാണ്. അതായത് ഇതാ 3 മുട്ട ബോയിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില, മല്ലിയുടെ ഇല, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം വഴറ്റി ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മുട്ടയ്ക്ക് ഒരു കോട്ടിങ് ഉണ്ടാക്കിയിട്ട് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ബജ്ജി പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് സ്പെഷ്യലാണ്, അതെല്ലാവരും കാണണം, എല്ലാവരും കഴിച്ച് നോക്കണം. ക്രിസ്മസ് പ്രമാണിച്ച് സ്പെഷ്യൽ ഉണ്ടാക്കുന്നതാണിത്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയുടെ ഇല, കറിവേപ്പില അതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴണ്ടു, നല്ല പോലെ വഴന്നു വന്നു. അത് കാരണം കൊണ്ട് ഇനി അത് നിർത്താം. ഇനി അത് നമുക്ക് ഉരുളക്കിഴങ്ങിൽ ചേർക്കാം. ഉരുളക്കിഴങ്ങിൽ പിന്നെ കോൺഫ്ലവറും കടലമാവും ചേർത്ത് അതിനൊരു നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. അത് മുട്ടയുടെ മുകളിൽ വെച്ചിട്ട് നമുക്ക് അതിനൊരു ബജ്ജി പോലെ ആക്കിയിട്ടുണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഇതിലിട്ട് ഉടച്ചു. ഉള്ളി, മുളകും, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം കൂടി വഴറ്റി ഇതിലിട്ടു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചൂടാറട്ടെ കേട്ടോ. ചൂടാറുന്ന വരെ കാത്തിരിക്കാം. അതിന് ശേഷം നമുക്കതൊരു ഇതാക്കാം, എന്താ ഒരു പേസ്റ്റാക്കണം. അതിന് വേണ്ടിയിട്ട് അതിലിതാ കടലമാവ് ചേർക്കണം. കുറച്ച് കടലമാവ് ബൈൻഡിങ്ങിന് വേണ്ടി കുറച്ച് കടലമാവ് ചേർക്കണം. പിന്നെ കുറച്ച് കോൺഫ്ലവറും ചേർക്കണം. കുറച്ച് കോൺഫ്ലവറും ഇട്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യണം. ഇതാ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് അതിലിടുന്നത്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. ഇനി ഇതിനെ നമുക്ക് നന്നായി കുഴച്ച് അപ്പോൾ ചൂടില്ല കേട്ടോ. കോൺഫ്ലവർ ഉരുളക്കിഴങ്ങിനോട് ചേർത്ത് കഴിഞ്ഞ് വറുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ക്രിസ്പായിട്ടുള്ള ഇത് കിട്ടും. നല്ല പോലെ ഉടച്ച് ഇതിനെ ഒരു പേസ്റ്റാക്കി മാറ്റണം. കുറച്ച് ലെമൺ ജ്യൂസ് കേട്ടോ, ഒരു ഹാഫ് നാരങ്ങയുടെ ലെമണിൻ്റെ ജ്യൂസ് കുറച്ച് ചേർത്ത് മതി. കുറച്ച് ചേർത്ത് ജ്യൂസ് ചേർത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴക്കണം. ഇനി മുട്ട നോക്കൂ, മുറിച്ച് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ മുറിച്ച് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഈ പേസ്റ്റ് വരണം. ഇതുകൊണ്ട് കവർ ചെയ്യണം. ഇനി മറ്റേ മുട്ട ബോൾസ് തയ്യാറായി കേട്ടോ. നല്ല 3 ബോൾസ് തയ്യാറായി. ഈ കോട്ടിങ് കൊടുത്ത് നമ്മൾ ഉരുളക്കിഴങ്ങും കടലമാവും പിന്നെ കോൺഫ്ലവറും കൂടി ചേർത്ത കോട്ടിങ്ങാണ് ഉണ്ടാക്കിയത്. ആ കോട്ടിങ് കൊടുത്തു. ഇനിയിപ്പോൾ നോക്കൂ, ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി അതിനെ നമുക്ക് ഓരോ പക്ഷേ ഇത് ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടാണ് വേണ്ടത്. ഇത് പറ്റില്ല, ഇത് താങ്ങാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ രണ്ടെണ്ണം ആവാം. സോസ് കൂട്ടി തിന്നാൻ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ നമുക്കറിയാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടാവട്ടെ. ഇതാ നോക്കൂ, മുട്ട സ്നാക്ക് തയ്യാറായി. നല്ല കാണാൻ ഭംഗിയുണ്ട്. അതുമാത്രമല്ല നല്ല ഹെവിയാണ്. നല്ലോണം വിശപ്പ് മാറും. ഒരെണ്ണം കഴിച്ചാൽ മതി, വിശപ്പ് മാറും. വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് കാരണം നിങ്ങളെല്ലാവരും നോക്കൂ, അത് സോസ് കൂട്ടി കഴിച്ച് നോക്കൂ. അല്ലെങ്കിൽ പച്ചമുളക് കടിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഉള്ളി ചേർത്ത് കഴിക്കാം, എന്ത് വേണമെങ്കിലും ചേർത്ത് കഴിക്കാം. വളരെ ടേസ്റ്റാണ്. പിന്നെ ഐസ്ക്രീം ന്റെ സ്റ്റിക്ക് കിട്ടിയില്ല എനിക്ക്, ഞാനത് കാരണം ടൂത്ത് പിക്കാണ് വെച്ചിരിക്കണേ. അത് കുഴപ്പമില്ല, അത് നിങ്ങൾ വെച്ചാൽ മതി. അപ്പോൾ കൂടുതൽ നന്നായി കിട്ടും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഫുഡാണ്, കൊച്ചു കുട്ടികൾക്ക് നല്ല സ്നാക്കുകളാണ്, കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനും കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനും എല്ലാവർക്കും ഇന്നത്തെ ട്രെൻഡാണ്. അത് കാരണം അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.